ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് Shawarma Short തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് കുറച്ച് ചിക്കനാണ്. അപ്പോൾ നമുക്കിനി ചിക്കൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുത്ത ചിക്കനിലേക്ക് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിനായിട്ട് രണ്ട് സവാള ആവശ്യമുണ്ട്. അപ്പം മീഡിയം സൈസാണെങ്കിൽ രണ്ടെണ്ണവും അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണവും മതി. ഇതുപോലെ പൊടിയായി അരിഞ്ഞെടുക്കണം. ചോപ്പറുണ്ടെങ്കിൽ ചോപ്പ് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യം ക്യാരറ്റാണ്. ഒരു ക്യാരറ്റ് മതി. അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ക്യാരറ്റും സവാളയും പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യം ക്യാബേജാണ്. നമ്മൾ Shawarma ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ വെജിറ്റബിൾസ് ചേർക്കുന്നത് അതേപോലെ തന്നെയാണ്. അപ്പം ക്യാബേജ് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ടൊരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത്രയും വെജിറ്റബിൾസാണ് എടുക്കുന്നത്. ഇനി കൂടുതലായിട്ട് ക്യാപ്സിക്കം അങ്ങനെ എന്ത് വേണേലും നമുക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബോൺലെസ് ചിക്കൻ ആയിരുന്നു എടുത്തിരുന്നത്. ഇനി അഥവാ എന്തെങ്കിലും എല്ലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയ ശേഷം ഇതുപോലെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസിലൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല. അതനുസരിച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തായി നമുക്കിവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മയോണൈസാണ്. വീട്ടിൽ തയ്യാറാക്കിയ മയോണൈസ് വേണമെങ്കിലും നമുക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്കിത് വെജിറ്റബിൾസുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടുന്ന രീതിയിൽ മയോണൈസ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിനി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഫില്ലിങ് നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് മയോണൈസും ടൊമാറ്റോ സോസും ഒക്കെ ചേർത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ആ സ്ട്രക്ചറിൽ നമ്മളിത് റെഡിയാക്കി എടുക്കണം. അടുത്തായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാനിപ്പൂരിയുടെ പപ്പടമാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ നമുക്ക് ഈ പാനിപ്പൂരി പപ്പടം വാങ്ങാനായിട്ട് കിട്ടും. അത് ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ടും ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് നിറയ്ക്കാനായിട്ട് ഇതുപോലെ ഈ പൂരി ഓരോന്നായിട്ട് എടുത്ത് ഇതുപോലെ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു സ്പൂൺ വെച്ച് ഈ ഫില്ലിങ് നമുക്ക് നിറച്ചെടുക്കാം.
അപ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള ഫില്ലിങ് നമുക്കിതുപോലെ ഓരോ ബോളിലായിട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കാം. നമുക്ക് ഈ രീതിയിൽ തന്നെ വേണമെങ്കിലും സെർവ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മയോണൈസ് ഇന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കച്ചപ്പും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ സെർവ് ചെയ്യാം. അപ്പോൾ ആവശ്യാനുസരണം മയോണൈസും ടൊമാറ്റോ സോസും ഒക്കെ നമ്മൾ ഫില്ലിങ്ങിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഇതുപോലെ തന്നെ നമ്മൾ ഓരോ പൂരിയായിട്ട് ഹോളുണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം നല്ല ജ്യൂസി ആയിട്ടുള്ള ഫില്ലിങ്ങും വെച്ച് കൊടുത്ത് നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പാനിപൂരിയും ഷവർമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം വെറൈറ്റി ടേസ്റ്റ് കിട്ടുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് കുട്ടികൾക്കെന്ന പോലെ തന്നെ മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പം വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്ത രുചികളുള്ള വെറൈറ്റി റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.